Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് പല്ലീനെയും പാറ്റേനെയും കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ പപ്പായയുടെ ഇല വെച്ചിട്ടാണ് നമ്മൾ ഈ ടിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഞാൻ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളുടെ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടുകാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലാണ് ഞാനിവിടെ കടുക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അളവൊക്കെ കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 പോണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രത്തോളം ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് അളവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ പപ്പായയുടെ ഇല ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പപ്പായയുടെ ഇല എടുക്കുന്ന സമയത്ത് അധികം അങ്ങ് മൂത്ത് പോവാത്ത ഇല വേണം എടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കതിൻ്റെ ആ നീരൊക്കെ നന്നായിട്ട് തന്നെ കിട്ടുക കേട്ടോ. അപ്പോൾ ഒരുപാട് മൂത്ത് പോയ ഇലയാണെങ്കിൽ നമുക്കതിൻ്റെ ആ നീരൊന്നും അധികമായിട്ട് കിട്ടില്ല, വളരെ കുറച്ച് മാത്രമാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് കിളുന്നായിട്ടുള്ള ഇല തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിനെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നമ്മളുടെ പപ്പായയുടെ ഇലയിലേക്ക് ഞാനിവിടെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 2 പോണ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാനൊരു 5 അല്ലിയോളാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മളുടെ വലിയ വെളുത്തുള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2ഓ 3ഓ തന്നെ മതിയാകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ കടുകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കടുക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കടുകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു സ്പൂൺ അളവിലാണ് ഞാൻ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. നന്നായിട്ട് തന്നെ അരഞ്ഞ് നമുക്ക് നല്ലൊരു പേസ്റ്റ് രീതിയിൽ കിട്ടണം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളുടെ മിക്സൊക്കെ നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലത്തെ ഒരു ബൗളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് രീതിയിൽ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ന്യൂസ് പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ന്യൂസ് പേപ്പർ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഏതൊരു ഷേപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കാം. ഞാനിവിടെ ഇതുപോലെ ഒരു പേപ്പറിൻ്റെ പകുതി എടുത്തിട്ട് അതൊന്ന് രണ്ടാക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളുടെ ഈ മിക്സ് ഒരു ബ്രഷ് എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ ഈ പേപ്പറിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ നമ്മളുടെ പേപ്പറിൽ നമ്മളുടെ ആ പപ്പായയുടെ ഇലയുടെ മിക്സ് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ചൊരു കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് ഞാൻ പേപ്പറിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടുകളിലുള്ള പല്ലീനെയും പാറ്റേനെയും അതുപോലെ തന്നെ കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ചെറിയ മക്കളൊക്കെ ഉള്ള വീടുകളിൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കൊതുകൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന തിരി അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് കേട്ടോ ഇതുപോലെ നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ മഴയുള്ള സമയങ്ങളിലാണ് നമുക്ക് കൊതുകൊക്കെ അധികമായിട്ട് കാണപ്പെടുക അല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്കത് ഉണക്കിയെടുക്കാനായിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചതിന് ശേഷം അത് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാനൊക്കെ നന്നായി ചൂടായി വന്ന സമയത്ത് അതിന് മുകളിലേക്കായിട്ട് ഞാൻ ആ പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണേ. നമ്മുടെ പാന് നന്നായി ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അതൊന്ന് വലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്നിത് വലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഒരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ നല്ല പോലെ ഇതൊന്ന് വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉണങ്ങി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊന്നും ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ പേപ്പറൊക്കെ നല്ല പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്സൊക്കെ നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ഷേപ്പിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു തിരിയുടെ രൂപത്തിലാക്കിയിട്ടാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ പേപ്പറൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ ഒരു 3 പീസാക്കി എടുത്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാവാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പേപ്പർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഊതി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പുക കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീടിനകത്തുള്ള പല്ലിയുടെയും അതുപോലെ തന്നെ പാറ്റയുടെയും കൊതുകിൻ്റെ ശല്യം കേട്ടോ മെയിനായിട്ട് നമുക്ക് ഒഴിവായി കിട്ടുന്നത്. അപ്പോൾ സന്ധ്യ സമയങ്ങളിലൊക്കെ കൊതുകൊക്കെ കൂടുതലായിട്ട് കാണുന്ന സ്ഥലങ്ങളിൽ നമുക്കിതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.